അല്ലയോ ഈമാനുള്ളവരെ നിങ്ങൾ ശത്രുക്കളുമായി പടപൊരുതുന്ന സമയം ശത്രുക്കളെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ അടിയുറച്ചു നിൽക്കണം ഓടിപ്പോവരുത് അടിയുറച്ചു നിൽക്കണം നിങ്ങൾ ഒരുപാട് ഓർക്കേണമേ ചൊല്ലേണമേ നിങ്ങൾക്ക് നിങ്ങൾക്കല്ലാഹു വിജയം തന്നേക്കും നിങ്ങൾക്ക് നിങ്ങൾക്കല്ലാഹു വിജയം തരും അടിയിറച്ചു നിൽക്കേ നന്മയിൽ നന്മ എത്ര വേണമോ അത്രയും നന്മയിലേക്ക് ഓടിവരെ ഏതൊക്കെ നന്മകളുണ്ടോ എല്ലാം അന്നൊരു ദിവസം രാവിലെയാണ് തങ്ങൾ ചോദിച്ചത് സദസ്സിനോട് ചോദിക്കുന്ന നിസ്കാരം നിങ്ങളിൽ നിന്ന് ആർക്കാണ് സുന്നത്ത് നോമ്പുള്ളത് എന്ന് ചോദിച്ചു നമുദാനായിരുന്നില്ല നിങ്ങളിൽ ആർക്കാണ് നോമ്പുള്ളത് ആരും കൈപൊക്കുന്നില്ല ഒരാൾ എനിക്ക് ലഭിയേ മഹാനായ ായൂക്രദ് ഒരു ചോദ്യം കൂടെ ചോദിച്ചു ഇന്നത്തെ ദിവസം ഒരു രോഗിയെ പോയി സന്ദർശിച്ചു വന്നവരാരാണ് ഇന്നത്തെ ദിവസം അറബ് കണക്ക് പ്രകാരം ഇസ്ലാമിക കണക്ക് പ്രകാരം ദിവസം ആരംഭിക്കുന്നത് അസ്തമയത്തോടെ ആണ് അസ്തമയം മുതൽ അസ്തമയം വരെ ഇപ്പൊ നമ്മുടെ ഇന്നിപ്പോ നമ്മള് ശനിയാഴ്ച പകലാണ് ശനിയാഴ്ച രാത്രി ഈ കഴിഞ്ഞ രാത്രിയാണ് ഇനി വരുന്ന രാത്രി ശരിക്കും ഞായറാഴ്ചയുടെ രാത്രിയാണ് നമ്മുടെ കണക്ക് പ്രകാരം ഇനി കാസർഗോഡ് ഭാഗങ്ങളിലൊക്കെ അങ്ങനെ തന്നെ തെളിയിച്ചു പറയും ഇന്നത്തെ രാത്രി ഇപ്പൊ ഒരു വേറന്നുണ്ടെങ്കിൽ അവരെന്താ അനൗൺസ് ചെയ്യുക ശനിയാഴ്ച അസ്തമിച്ച ഞായറാഴ്ച രാത്രി അങ്ങനെ പറയാം ശനിയാഴ്ച അസ്തമിച്ച ഞായറാഴ്ച രാത്രി കാരണം ഇത് ശനിയാഴ്ച രാത്രിയല്ലേ നമ്മൾ നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഇന്ന് ഇന്നത്തെ രാത്രി എന്താ ശനിയാഴ്ച രാത്രി എന്ന് പറയാം അല്ലെ ശരിക്കും അത് ഞായറാഴ്ച രാത്രിയാണ് ഇന്നലത്തെ രാത്രിയാണ് ശനിയാഴ്ചയുടെ ഭാഗം രാത്രി മുതൽ ദിവസം ആരംഭിക്കുന്നു ആരാണിന്ന് നോമ്പുകാരനായത് എന്ന് ചോദിക്കുമ്പോൾ ഒരാൾ മാത്രം നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ഒരു രോഗിയെ പോയി സന്ദർശിച്ചിട്ടുണ്ടോ ഒരാൾ മാത്രം ഞാൻ ചെയ്തിട്ടുണ്ട് നബിയെ എന്ന് ശുദ്ധീകരൻ ും ഒരു പാവപ്പെട്ട മിസ്കീനിന്റെ ഭക്ഷണം കൊടുത്തവർ നിങ്ങളിലുണ്ടോ ആരെങ്കിലും ഇന്ന് ഇന്ന് മുമ്പ് ചെയ്തിട്ടുണ്ടോ ഇന്ന് ആരെങ്കിലും ചെയ്തോ ഒരാള് മാത്രം മഹാനായി ശുദ്ധി കൃതി എന്നോ പിന്നെ തങ്ങള് ചോദിച്ചു ഒരു കാര്യം കൂടെ ഒരു മയ്യത്തിന്റെ കൂടെ ജനാസ പോയവരെന്ന് ആരെങ്കിലും ഉണ്ടോ നബിയെ എന്ന് ും നാലിനും കൈപൊക്കി വേറെ ആരും ഒന്നും ചെയ്തിട്ടില്ല അവർ ചെയ്യുന്നവരാ അന്ന് ഭാഗ്യം ചെയ്തത് ശുദ്ധീകൃതങ്ങൾ മാത്രം മുത്തിനബി തങ്ങൾ പറഞ്ഞു ഈ നന്മകളെല്ലാം ഒരാളിൽ ഒരുമിച്ച് കൂടുകയാണെങ്കിൽ ഇല്ലാഹുൽ അള്ളാഹു അവർക്ക് സ്വർഗം കൊടുക്കുക തന്നെ ചെയ്യും ഈ നന്മകളുള്ളവർക്ക് സ്വർഗമുണ്ട് എന്ന് അലൈഹി വസല്ലം നോമ്പ് ഇഷ്ടപ്പെടുന്ന ആളുകളെ റയ്യാൻ എന്ന വാതിലിലൂടെ അള്ളാഹു കടത്തിവിടുമെന്ന് പറയുകയും നിസ്കാരം ഇഷ്ടപ്പെടുന്ന ആളുകൾ ചില ആൾക്ക് അങ്ങനെ നിസ്കാരം വലിയ ഇഷ്ടമായിരിക്കും ചിലർക്ക് നോമ്പ് ഇഷ്ടമായിരിക്കും ചിലർക്ക് എല്ലാം ഇഷ്ടമായിരിക്കും ചിലർക്ക് ഖുർആാൻ ഇഷ്ടമാണ് ചില ആളുകൾക്ക് ജിഹാദ് ഇഷ്ടമാണ് ചില ആളുകൾക്ക് സ്വതക്ക ഇഷ്ടമാണ് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ ഉണ്ടാവും ഇവിടെ നിങ്ങൾ പറയാ സ്വർഗത്തിന്റെ വാതിലുകളിൽ നോമ്പ് ഇഷ്ടപ്പെട്ട ആളുകളെ അള്ളാഹു വിളിക്കുന്നത് റയ്യാനിലൂടെയാണ് നിസ്കാരം ഇഷ്ടപ്പെടുന്നവരെ ബാബു നിസ്കാരത്തിന്റെ വാതിലുണ്ട് സ്വതക്ക ഇഷ്ടപ്പെട്ടവരെ ബാബു ബാബുസ്വദക്കയിലൂടെ അങ്ങനെ ഓരോ ഓരോ മലക്കുകളും അള്ളാഹുവിന്റെ ദാസനെ അല്ലെങ്കിൽ അള്ളാഹുവിൻറെ ദാസിയെ ഇതിലൂടെ വരൂ ഈ ഡോറാണ് നിങ്ങൾക്ക് നല്ലതെന്ന് അള്ളാഹുവിന്റെ മാലാഖമാർ ഓരോരോ അഭിപാതത്തെ ഇഷ്ടപ്പെട്ടവരെ അവരിങ്ങനെ വിളിച്ചു കൊണ്ടിരിക്കുന്നതാണ് സ്വർഗലോകത്ത് അള്ളാഹു നമുക്കൊക്കെ അഭാഗ്യം തരട്ടെ ഇങ്ങനെ വിളിച്ചു വരുത്താൻ കയറി കൂളി എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തൂലേ പ്രൈവറ്റ് ബസ്റ്റൊക്കെ ബസ് സ്റ്റാൻഡിലൊക്കെ കാണുന്നില്ലേ പാട്ടുണ്ട് സീറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് പോരിന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോവ ഇതാ അതൊരു പൈസ കൊടുക്കണം യാത്ര ചെയ്യണമെങ്കിൽ ഇത് ഇങ്ങോട്ട് വരിൻ ഇതാണ് നിങ്ങളുടെ വഴി ഇതിലെയാണ് നിങ്ങൾ കടന്നു വരേണ്ടത് നിങ്ങൾ ഇതിലെ വരണമെന്ന് മാലാഖമാരവരോട് വിളിച്ചു പറയുന്ന പോലെ വിളിച്ചു പറയുമെന്ന് പറഞ്ഞപ്പോഴാ ശുദ്ധീകൃതിലൂടെ മാത്രം വിളിച്ചാൽ കുഴപ്പമില്ല പക്ഷെ എല്ലാ വാതിലൂടെയും ഒരാളെ വിളിക്കുമോ നബിയേ എന്നവരെ എല്ലാ വാതിലൂടെയും വിളിക്കപ്പെടുന്ന ആളാണ് നിങ്ങൾ അതിൽപ്പെട്ട ആളാണെന്ന് സുദ്ദീഖ് മഹാനായ എല്ലാ വാതിലൂടെയും വിളിക്കുന്ന അതിനിടക്ക് നമ്മുടെ വളണ്ടിയർമാർ ബക്കറ്റേറ്റ് നമ്മുടെ രാജുവിടെ ബക്കറ്റേറ്റ് രാജു ബക്കറ്റേ മനു പിടിച്ചിരിക്കുക രാജേഷ് പ്രധാനപ്പെട്ട വളണ്ടിയർ ക്യാപ്റ്റൻ ആണ് അപ്പോ ഏതായിരുന്നാലും നമ്മൾ ഇത് എന്തെങ്കിലുമൊക്കെ നിങ്ങളന്ന് നിങ്ങൾ വല്ല സ്വതൊക്കെയും കണ്ടറിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഒരു നൂറിൽ കുറേതൊക്കെ കൊടുക്കുക നമ്മൾ തന്നല്ലേ ഏഹ് അള്ളാഹു വർക്കത്തൊക്കെ തരട്ടെല്ലാ നൂറ് ചുരുക്കണം എന്നല്ല വല്ലതും കൊടുക്കാൻ പറ്റും അങ്ങനെ കൊടുത്തോളൂ നമുക്ക് ഒന്ന് രണ്ട് കുട്ടികളുടെ കല്യാണ വിഷയത്തിലൊക്കെ സഹായിക്കാനുണ്ട് ഇൻഷാ അല്ലാ അപ്പോ ആ വഴിക്കാണിത് കാര്യങ്ങൾ നീങ്ങിയ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ഒന്ന് കണ്ടറിഞ്ഞു കൊടുക്കും അള്ളാഹു വച്ചാലെ വിജയിപ്പിക്കട്ടെ അറബലി സഹോദരിമാരൊക്കെ നല്ല നല്ല സ്വതക്കങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാകും എന്ത് ചെയ്യാം നല്ല നീയ്യു വെച്ചിട്ട് കൊടുക്കി നമുക്ക് പ്രത്യേകമായിട്ട് ചെയ്യും ചെയ്യാം അള്ളാഹോ കബൂൽ കേട്ടെ ഈ നന്മകളെല്ലാം ഒരുമിച്ച് കൂടുന്ന ആൾക്ക് സ്വർഗം ഉറപ്പാണ് അത്രേ പറയാം എങ്ങനെ സുന്നത്ത് നോമ്പെടുക്കുന്നു പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നു രോഗിയെ സന്ദർശിക്കുന്നു ഒരു മയ്യത്തുണ്ടെങ്കിൽ ആ മയ്യത്തിന്റെ കൂടെ ജനാസ പോകുന്നു ഇത് ശീലമാക്കുന്നവർ അത് ഇഷ്ടമാവുന്നവർ

മുമ്പ് പള്ളിയിൽ നിരന്തരമായി വന്നിരിക്കുന്നത് കാണുമ്പോ ചോദിച്ചു ഉമാമ അബൂഒമാ ഉമാമ എന്തേ നിങ്ങൾ ഈ നേരത്തെ പള്ളിയില് ജോലിക്ക് പോകുന്നില്ലേ ജോലിക്ക് പോകുന്നില്ലേ ചോദിച്ച പറഞ്ഞു നബിയേ ദുയൂനീ ബഹുമോമീ ലിമച്ചി റസൂൽ അല്ലാ അള്ളാഹുവിന്റെ റസൂലെ ഒരുപാട് കടമുണ്ട് നബിയേ സങ്കടവുമുണ്ട് നബിയേ നബിയെ കഴിയുന്നില്ല അതുകൊണ്ട് അള്ളാഹുന്റെ പള്ളിയിലേക്ക് വന്നിരിക്കാൻ ഇങ്ങനെ കടവും പ്രയാസമൊക്കെ വരുമ്പോ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ആ വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി വരികയാണ് പള്ളിയിൽ കയറിയിരിക്കാൻ വിവിധങ്ങളെ കണ്ടപ്പോ സഹാബിയോട് ചോദിച്ചതാണ് ൽ ഹദീസ് മഹാനായ പറയാണ് വസ്ലം അബു ഉമാമ നിങ്ങൾക്ക് ഞാൻ ചില വചനങ്ങൾ പഠിപ്പിച്ചു തരട്ടെയോ അത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ കടമല്ലാഗ് വീട്ടിത്തരുകയും നിങ്ങളുടെ ടെൻഷൻ ടെൻഷനല്ലാഹ് ഒഴിവാക്കി തരികയും ചെയ്യും ഞാനത് പഠിപ്പിച്ചു തരട്ടെയോ ബലായ റസൂലല്ലോ അതേ നബിയേ പറഞ്ഞു തരൂ നബിയേ പറഞ്ഞു തരൂ കടബാധ്യതയുള്ള ആളുകളൊക്കെ ഇത് ധാരാളം ചൊല്ലിക്കോളൂ വലിയ അസറുള്ളത് ആയാണ് വലിയ ഫലമുള്ളത് അയാൾ നിബിതങ്ങൾ പഠിപ്പിച്ചു പറയാ ഞാനത് രാവിലെയും വൈകുന്നേരവും എന്നോട് നിബിതങ്ങൾ പറഞ്ഞത് ഞാനത് ചൊല്ലി എവിടെന്നാണ് എൻ്റെ കടം വിടുക എന്നറിയില്ല അള്ളാഹു എന്റെ കടങ്ങളൊക്കെ വീട്ടിത്തന്നു എന്ന് പറഞ്ഞു വളരെ പെട്ടെന്ന് തന്നെ ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആയുഷ്കാലം മുഴുവൻ അധ്വാനിച്ചാലും എന്റെ കടം വീടില്ല എന്ന് വിചാരിച്ചത് എനിക്ക് അള്ളാഹു പെട്ടെന്ന് വീട്ടിത്തന്നു പറയാൻ പറഞ്ഞു ഹസൻ

ആലസ്യം മടിയാവം ഒന്നിനുഷല്ല അശക്തത വരുന്നത് ഉന്മേഷുന്നത് അത് അള്ളാഹു തരുന്ന പൈസ നിന്റെ ദീനിനു വേണ്ടി കൊടുക്കാൻ പിശുക്കു വരിക തരല്ലേ എനിക്ക് പിശുക്കു വേണ്ട േ ജുബുൽ അല്ലാഹുവേ ഭീരുത്വം ധൈര്യമില്ലായ്മ എപ്പോഴും പേടി എന്തിനും പേടി അതുവരല്ലേ റബ്ബേ എനിക്ക് ധൈര്യം വേണം എനിക്ക് ദാനധർമ്മം ചെയ്യാനുള്ള വിശാല മനസ്സും കൂടുന്നതും അതുപോലെ തന്നെ ജനങ്ങൾ എന്നെ വന്ന് ഉപദ്രവിക്കുന്നതും അള്ളാഹുവേ എനിക്ക് കാവൽ നൽകണമേ കാരണം കടമായി കഴിഞ്ഞു കടം ചോദിക്കാൻ വന്നാൽ ഇപ്പൊ ഗുണ്ടകളൊക്കെ വിടുന്ന കാലമാണ് പടച്ചവനെ അപമാനിതനായി പോകും റബ്ബേ നിന്റെ കാവൽ വേണം ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു ആ ദ്വാര നമുക്ക് വടിപ്പിച്ചതെന്ന് സുഹാബിയാണ് സുഹാബി പറയുകയാണ് ഞങ്ങൾ നബിയോടൊപ്പം ഒരു യുദ്ധത്തിന് പോകാൻ ഞങ്ങൾ തയ്യാറായി നിൽക്കുന്നു ഒരു യുദ്ധം നടക്കാൻ പോകുന്നു ഹബീബിന്റെ കൂടെ യുദ്ധത്തിന് പോകുമ്പോ അന്ന് ഞങ്ങൾ നബിയുടെ അരികത്തേക്ക് ചെന്ന് ഞാൻ ഒറ്റക്ക് ചെന്നുകൊണ്ട് നബിയോട് ചോദിച്ചു യാ റസൂൽ അല്ലാ നബിയെ എനിക്ക് അങ്ങയോട് ഒരു അപേക്ഷയുണ്ട് നബിയെ ഒരപേക്ഷയുണ്ട് എന്താണ് അപേക്ഷ അബൂമാ എന്ത് വേണം അന്ന് കടം വിഷമങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോ സങ്കടമുണ്ടെന്ന് പറഞ്ഞപ്പോ പരിഹാരം കൊടുത്ത നബിയോട് ചോദിച്ചു നബിയേ എനിക്കൊരു ആവശ്യമുണ്ട് ഈ യുദ്ധത്തിൽ എനിക്ക് മരിക്കാനുള്ള ഭാഗ്യം വേണം അള്ളാഹുവിനോട് ചെയ്യണം നബിയെ ഈ യുദ്ധത്തിൽ എനിക്കൊന്ന് മരിക്കണം അള്ളാഹ് വേണ്ടി ശഹീദാവണം ആണെങ്കിൽ ഒരു തടിക്ക് കുഴപ്പമില്ലാങ്ങ് രക്ഷപ്പെട്ട പോരണം എന്നായിരിക്കും പറയാം തങ്ങളോട് പറയാ നബിയെ എനിക്ക് ഈ യുദ്ധത്തിൽ മരിക്കണം എനിക്ക് സ്വർഗം വേണം നബിയെ ഒന്ന് പടച്ചവനെ ഈ യുദ്ധത്തിൽ ഞങ്ങളെയൊക്കെ രക്ഷപ്പെടുത്തണം അള്ളാഹുവേ ഈ യുദ്ധം ഞങ്ങൾക്ക് വിജയമാക്കി തരണം ആരും ഒന്ന് ഷഹീദായില്ല ആ യുദ്ധത്തിൽ എല്ലാരും വിജയിച്ചു വിജയിച്ചു എന്ന് മാത്രമല്ല സുഹാബികൾക്ക് ഇഷ്ടം പോലെ സ്വത്തും കിട്ടുകയുണ്ടായി വേറെ രണ്ടാമതൊരു യുദ്ധം വന്നു അന്നും അവൾ പറഞ്ഞു അള്ളാഹുവിനോട് ഞങ്ങൾക്ക് രക്തസാക്ഷിത്വം വേണം നബിയെ ഒന്ന് ചോദിക്കും പടച്ചവനെ ഞങ്ങളെയൊക്കെ രക്ഷപ്പെടുത്തണം ഞങ്ങൾക്ക് ഖനീമത്ത് സ്വത്ത് വേണം അന്നും ആരും ഷഹീദായില്ല മൂന്നാമത്തെ തവണ നബിയോട് വന്ന് ചോദിച്ചു നബിയേ ഒന്ന് ദ്വാരക്കുംബിയെ ഞങ്ങൾക്ക് രക്തസാക്ഷികളാകണം അല്ലാഹുനും എന്ന് മൂന്നാമത്തെ തവണയും ചെയ്തു അന്നും അവരാരും ഷഹീദായില്ല അപ്പോഴാണ് ഭൂമാമതങ്ങൾ വന്ന് പറഞ്ഞത് നബിയേ മൂന്ന് തവണ അങ്ങയോട് ചോദിച്ചിരുന്നു നബിയേ ഷഹീദാവാൻ അന്നൊക്കെ അങ്ങ് ദ്വായ ചെയ്തത് ഷഹാദത്തിന് വേണ്ടിയല്ല റബ്ബേ ഞങ്ങൾക്ക് യുദ്ധത്തിൽ വിജയം വേണമെന്നത് ചെയ്തു ഞങ്ങൾ വിജയിക്കുകയും ചെയ്തു നബിയെ എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ ദുല്ലനി അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു നല്ല കാര്യം ഒന്ന് പഠിപ്പിച്ചു തരൂ തെരുവനബിയെ എനിക്ക് ജീവിതത്തിൽ ശീലമാക്കാനാണ് ഒരു നല്ല കാര്യം പറഞ്ഞു തരൂ നബിയെ ഞാൻ എന്താ ചെയ്യേണ്ടത് ആ നേരം പറഞ്ഞു നിങ്ങൾ ജീവിതകാലം മുഴുവനും സുന്നത്തായിട്ട് നോമ്പെടുത്തോളൂ അതിന് പകരം വെക്കാൻ പറ്റുന്ന ഒരു കർമ്മം വേറെ ഇല്ല ഉമാമ നോമ്പെടുത്തോളൂ നോമ്പെടുത്തോളൂ എന്ന് ഹബീബായ തങ്ങൾ ഉപദേശിച്ചു ൂമാമൃതി അള്ളാഹുന് പറയുകയാണ് ആ സംഭവത്തിന് ശേഷം മഹാനപറുകളും ഭാര്യയും മക്കളും വേലക്കാർ പോലും നോമ്പുകാരായിട്ടല്ലാതെ കാണപ്പെട്ടിട്ടില്ല ആ വീട്ടിൽ പകൽ പുക ഉയരുമായിരുന്നില്ല എങ്ങാനും പുക ഉയർന്നാൽ അതിനർത്ഥം അവർക്ക് അതിഥികൾ വന്നിട്ടുണ്ട് എന്നാണ് അങ്ങനെ നോമ്പ് ഒരു ശീലമാക്കിക്കൊണ്ട് നടന്നതിന്റെ ശേഷം അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു നബിയേ അങ്ങയോട് ഷഹാദത്ത് ചോദിച്ചാ ചെയ്യാതെ വന്നപ്പോ ഒരു നന്മ പഠിപ്പിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ നോമ്പെടുക്കാൻ വേണ്ടി പറഞ്ഞു ഞാനും എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും ഒരുപാട് നോമ്പെടുത്തു നബിയേ നോമ്പുകാരാണ് ഇനി എന്തെങ്കിലും ഒരു നന്മ ഒന്നുകൂടെ പഠിപ്പിച്ചു തരൂ നബിയേ